പ്രമുഖ വ്യവസായി സി ജെ റോയിയുടെ വിയോഗത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ഡയറിയിൽ നിന്നും പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്നത്. ആദായ നികുതി റെയ്ഡിനിടെ സ്വയം വെടിവെച്ച് മരിച്ച റോയിയുടെ ഡയറിയിൽ ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ കുറിപ്പുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. വിദേശ സംരംഭങ്ങളിൽ താൻ നേരിട്ട കനത്ത തിരിച്ചടികളെക്കുറിച്ചും സാമ്പത്തിക ബാധ്യതകളെക്കുറിച്ചും ഒൻപത് പേജുകളിലായി എഴുതിയ കുറിപ്പിൽ അദ്ദേഹം വിശദീകരിക്കുന്നു. തന്റെ ഈ കടുത്ത തീരുമാനത്തിൽ കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്നതിനോടൊപ്പം തന്നെ പണം നൽകാനുള്ളവരുടെ കൃത്യമായ വിവരങ്ങളും കമ്പനിയെ ഇനി എങ്ങനെ മുൻപോട്ട് നയിക്കണമെന്ന നിർദ്ദേശങ്ങളും റോയ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാലങ്ങളായി തന്നിലും തന്റെ കമ്പനിയിലും വിശ്വസിച്ച് നിക്ഷേപം നടത്തിയവരെ ഒരു കാരണവശാലും വഞ്ചിക്കരുതെന്നും അവരെ സംരക്ഷിക്കണമെന്നും അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നു. സഹോദരനെ വിളിച്ച് സംസാരിച്ചപ്പോഴും മരിക്കുന്നതിന് മുൻപും റോയ് ഈ തീരുമാനം ഉറപ്പിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് കുടുംബത്തിന് ലഭിച്ച ഈ ഡയറി കുറിപ്പുകൾ.